എല്ലാവർക്കും നമസ്കാരം. ഇന്നുണ്ടാക്കുന്നത് തരിയുണ്ടയാണ്. റവ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിലും ഏറ്റവും ടേസ്റ്റിയായി ഉണ്ടാക്കാൻ പറ്റുന്ന തരിയുണ്ട. വീഡിയോ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ബെല്ല് കൂടി ഒന്ന് തൊട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്തേക്കണേ. എന്നാൽ എങ്ങനെയാണ് ഈ തരിയുണ്ട ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു പാനിലേക്ക് 1.5 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പും നമ്മളെ മുന്തിരിയും കൂടെ ചേർത്ത് ഒന്ന് വറുത്ത് കോരിയെടുത്ത് വെക്കുക. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ പാകമായിട്ടുണ്ട്. അത് വറുത്ത് കോരിയെടുത്ത് വെച്ചു. ഇനി അതേ നെയ്യിലേക്ക് തന്നെ 2 കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർത്ത് കൊടുത്ത് ചെറു തീയിൽ, തീ കുറച്ച് വെക്കണേ, ചെറു തീയിൽ റവയും നെയ്യും കൂടെ നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് നേരം ഇളക്കണം. റവ വറുത്ത് കളറ് മാറാനൊന്നും പാടില്ല. ചെറിയ തീയിൽ ചെറുതായി ചൂടാക്കി ഇളക്കിയെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ റവയൊക്കെ ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി പാനിലേക്ക് 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. അതിലേക്കൊരു 1/4 കപ്പിൽ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തു. എനിക്ക് ഈ പഞ്ചസാര പാകമായിരുന്നേ. ഇതിൻ്റെ മധുരം ഇതിനേക്കാളും കൂടുതൽ മധുരം വേണ്ടുന്നവർക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആ വെള്ളവും പഞ്ചസാരയും കൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. തേങ്ങയൊക്കെ ഒന്ന് വേവണം, ഇല്ലെങ്കിൽ ലഡു പെട്ടെന്ന് മോശമായി പോകും. എല്ലാം തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച റവ കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കുക. പഞ്ചസാരയും തേങ്ങയും റവയും എല്ലാം കൂടെ നന്നായി മിക്സ് ആകണം. അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തത്. എല്ലാം കൂടെ നന്നായി ഇളക്കി മിക്സ് ചെയ്ത് എടുക്കുക. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഇനി അഥവാ വെള്ളം കുറവാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചില ചൂട് പാലൊഴിച്ച് കൊടുക്കാറുണ്ട്. പക്ഷെ പാല് ഒഴിച്ച് കൊടുത്താൽ റവ പെട്ടെന്ന് കേടാവും. ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. എനിക്കതിൻ്റെ ഫ്ലേവർ അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചെയ്ത് കൊടുത്തില്ല. ഇനി അത് വാങ്ങി ചൂടോടെ തന്നെ ഉരുട്ടിയെടുക്കുക. ചൂടാറാൻ പാടില്ല, നല്ല ചൂടോടെ തന്നെ ഉരുട്ടി ഉരുട്ടി നല്ല ഷേപ്പിലെടുക്കുക. അങ്ങനെ നമ്മളെ ലഡുവൊക്കെ റെഡി ആയിട്ടുണ്ട്.
നല്ല ടേസ്റ്റുള്ള റവ ലഡ്ഡു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കണം. മധുരമൊക്കെ നല്ല കറക്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. Okay, thank you.